സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ കഴിഞ്ഞ തവണ രംഗത്തിറങ്ങിയ അമ്മ കേരള സ്ട്രൈക്കേഴ്സ് ടീം മികച്ച പ്രകടനത്തിലൂടെ വൻ ജനപ്രീതി നേടിയിരുന്നു. രാജീവ് പിള്ള ഉൾപ്പെടെ പല താരങ്ങളുടെയും കരിയർ ഗ്രാഫ് തന്നെ മാറ്റിമറിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ ടീമിലെത്തിപ്പെടാൻ താരങ്ങളുടെ വൻപട കളമശ്ശേരി സെന്റ് പോൾസ് ഗ്രൗണ്ടിലെത്തിയത്. ബോബൻ കുഞ്ചാക്കോ, പൃഥ്വിരാജ്, ആസിഫ് അലി, ബാല എന്നിവർ ഇത്തവണ തിരക്കും മറ്റും മൂലം ടീമിലുണ്ടാവില്ല. ഇവർക്ക് പകരക്കാരെ കണ്ടെത്താനാണ് ട്രയൽസ്. വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ജയൻ, നിശാന്ത് സാഗർ, സുധീഷ് എന്നിവരും മിനിസ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യമായ പ്രശാന്ത്, ശരൺ, രഞ്ജിത്ത് രാജീവ് തുടങ്ങിയവരും ഭാഗ്യം പരീക്ഷിക്കാൻ എത്തിയവരിൽ ഉൾപ്പെടും.
കാരണം നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു നമുക്ക് കളിക്കാനുള്ള സ്പിരിറ്റ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു അവസരങ്ങളിൽ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കൂടുതൽ പരിശീലനം നൽകി മികച്ച പ്രകടനം കാഴ്ചവെക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ടീമിന്റെ ഉടമകളിൽ ഒരാളായ ലിസി പറഞ്ഞു.
എല്ലാ മാച്ചും ജയിച്ചില്ലെങ്കിൽ തന്നെ ഒരു നല്ല നിലവാരമുള്ള കളി, അതാണ് ഞങ്ങൾ ഇത്തവണ പ്ലാൻ ചെയ്യുന്നത്.
ഫെബ്രുവരി ഒൻപതിന് മുംബൈക്കെതിരെ കൊച്ചിയിലാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ആദ്യ മത്സരം. ട്രയൽസിൽ പങ്കെടുക്കുന്നവരിൽ ചുരുങ്ങിയത് നാല് പേർക്ക് ടീമിൽ അവസരം ലഭിക്കും. നാളെ ഉച്ചയ്ക്ക് കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുതിയ ടീമിനെ പ്രഖ്യാപിക്കും. കൊച്ചിയിൽ നിന്നും സലാം പി ഹൈദ്രോസ്, Indiavision.